2025 ജൂൺ 18-ലെ സിറാജ് editorial. ആണവ കരാറും ഇരട്ടത്താപ്പുകളും. ഞായറാഴ്ച ഒമാനിലെ മസ്കത്തിൽ നടക്കേണ്ടിയിരുന്ന ഇറാൻ അമേരിക്ക ആണവ ചർച്ചയിൽ നിന്ന് പിന്മാറിയതിനു പിന്നാലെ ആണവ നിർവ്യാപന കരാറിൽ നിന്നും പിന്മാറാനുള്ള ഒരുക്കത്തിലാണ് ഇറാൻ. ആണവായുധ നിർമ്മാണത്തിലേക്കുള്ള ചവിട്ടുപടിയാണോ ആണവ കരാറിൽ നിന്നുള്ള പിന്മാറ്റമെന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. അമേരിക്കയുടെ പിന്തുണയോടെയാണ് ഇസ്രായേൽ ആക്രമണമെന്നതും ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ അമേരിക്കയുമായുള്ള ആണവ ചർച്ച നിരർത്ഥകമാണെന്നുമാണ് ഇറാന്റെ നിലപാട്. ഇറാൻ ഉൾപ്പെടെ 190 രാജ്യങ്ങൾ ഒപ്പുവെച്ചതാണ് 1970-ൽ നിലവിൽ വന്ന ആണവ നിർവ്യാപന കരാർ. America, Russia, China, Britain, France എന്നീ അഞ്ച് ശാക്തിക രാജ്യങ്ങൾക്കപ്പുറം മറ്റു രാജ്യങ്ങൾ അണുവായുധങ്ങൾ സ്വന്തമാക്കുന്നതിന് വിലക്കേർപ്പെടുത്തുക, അണുവായുധ അനുബന്ധ സാങ്കേതിക വിദ്യകളുടെ വ്യാപനം തടയുക, ആണവോർജം സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുന്നതിന് രാഷ്ട്രങ്ങളുടെ പിന്തുണ ഉറപ്പാക്കുക തുടങ്ങിയവയാണ് കരാറിന്റെ ലക്ഷ്യങ്ങൾ. പിന്നീട് ഇറാൻ ആണവായുധ നിർമ്മാണത്തിന് ഒരുങ്ങുന്നുവെന്ന വാർത്തകളെ തുടർന്ന് 2015-ൽ ഇറാൻ ആണവ കരാർ എന്ന പേരിൽ മറ്റൊരു കരാറും നിലവിൽ വന്നു. 2012-13 കാലത്താണ് ഇറാന് ആണവായുധ നിർമ്മാണ പദ്ധതിയുണ്ടെന്ന സന്ദേഹം ഉടലെടുത്തത്. തുടർന്ന് ഏതു വിധേനയും അത് തടയാനായി അമേരിക്കയും ഇസ്രായേലും രംഗത്തിറങ്ങി. അന്താരാഷ്ട്ര ആണവ ഏജൻസിയെ കൊണ്ട് ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾ പരിശോധിപ്പിച്ചു. ഇറാന് ആണവായുധങ്ങൾ നിർമ്മിക്കാൻ പദ്ധതിയുണ്ടെന്നാണ് പരിശോധനയിൽ അന്താരാഷ്ട്ര ആണവ ഏജൻസി കണ്ടെത്തിയത്. അമേരിക്കയുടെ വാലാട്ടികളായ ഏജൻസികളിൽ നിന്ന് മറിച്ചൊരു റിപ്പോർട്ട് പ്രതീക്ഷിക്കപ്പെട്ടതുമല്ല. അന്താരാഷ്ട്ര ആണവ ഏജൻസിയുടെ കണ്ടെത്തലിനെ ഇറാൻ ശക്തിയായി നിഷേധിച്ചുവെങ്കിലും ഐക്യരാഷ്ട്ര സമിതിയിലെ സ്വാധീനം ഉപയോഗിച്ച് അമേരിക്ക ഇറാനെതിരെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി. ഇറാനിൽ നിന്ന് മറ്റു രാഷ്ട്രങ്ങൾ എണ്ണ വാങ്ങുന്നതിന് വിലക്ക് ഉൾപ്പെടെ ഇറാന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ തടസ്സപ്പെടുത്തുകയായിരുന്നു ഉപരോധ ലക്ഷ്യം. അതിനിടെ പ്രശ്നം സമാധാനപരമായി പരിഹരിക്കാനായി ജർമ്മനി തുടങ്ങി യൂറോപ്യൻ രാജ്യങ്ങൾ രംഗത്തു വന്നു. ഇതിനെ തുടർന്നാണ് 2015-ലെ ഇറാൻ ആണവ കരാർ രൂപപ്പെട്ടത്. ഇറാൻ ആണവായുധ നിർമ്മാണത്തിൽ നിന്ന് പിന്തിരിയാനും പകരമായി അവരുടെ മേൽ ഏർപ്പെടുത്തിയ സാമ്പത്തിക ഉപരോധം പിൻവലിക്കാനും കരാർ വ്യവസ്ഥ ചെയ്യുന്നു. ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ പരിധി നിജപ്പെടുത്തുകയും ചെയ്യുന്നു കരാർ. ഈ രണ്ട് കരാറുകളും നിലനിൽക്കെയായിരുന്നു ദിവസങ്ങൾക്ക് മുമ്പ് ഇറാനു നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. കരാറുകളിലെ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി ഇറാന് ആണവായുധം നിർമ്മിക്കാൻ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വെള്ളിയാഴ്ച നതാൻസിയയിലെ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രമടക്കം ഇറാന്റെ 13 കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ മിസൈലുകളും ബോംബുകളും വർഷിച്ചത്. ഇറാന്റെ ആണവായുധ നിർമ്മാണം തടയുകയെന്ന ലക്ഷ്യത്തിലാണ് ആക്രമണമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. യുറേനിയം സമ്പുഷ്ടീകരണം വർദ്ധിപ്പിച്ച് ഇറാന് ആണവായുധ നിർമ്മാണത്തിനൊരുങ്ങുന്നതായി ഇന്റലിജൻസിന് വിവരം ലഭിച്ചിരുന്നതായി ഇസ്രായേൽ ആരോപിക്കുന്നു.
ആണവ നിർവ്യാപന കരാർ ഇറാൻ പാലിക്കുന്നില്ലെന്നും ആണവ പരിശോധനയ്ക്ക് സഹകരിക്കുന്നില്ലെന്നുമുള്ള അന്താരാഷ്ട്ര ആണവ ഏജൻസിയുടെ അടുത്തിടെ പുറത്തുവന്ന റിപ്പോർട്ടും തങ്ങളുടെ വാദത്തെ ന്യായീകരിക്കാനായി ഇസ്രായേൽ എടുത്തുകാട്ടുന്നുണ്ട്. ആണവായുധം കൈവശമുള്ള രാഷ്ട്രമാണ് ഇസ്രായേൽ. മധ്യപൂർവേഷ്യയിലെ ഏക അണുവായുധ ശക്തിയും. ഇസ്രായേൽ ഇത് നിഷേധിക്കുന്നുവെങ്കിലും വസ്തുത മറിച്ചാണെന്ന് ലോകരാജ്യങ്ങൾക്കെല്ലാം അറിയാം. മറ്റു രാഷ്ട്രങ്ങളുടെ വശം ആണവായുധമുണ്ടാകരുതെന്ന് നിർബന്ധമുണ്ടെങ്കിലും ഇസ്രായേലിന്റെ കാര്യത്തിൽ അമേരിക്കയും ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയുമെല്ലാം മനസ്സ് വേറെയാണ്. അറബ് രാജ്യങ്ങൾക്ക് ഭീഷണിയായി ഇസ്രായേൽ കനത്ത സൈനിക ശക്തിയായി നിലനിൽക്കണമെന്നാണ് അവരുടെ താൽപര്യം. ഇസ്രായേൽ അണുവായുധം വികസിപ്പിച്ചതും ഇവരുടെ സഹകരണത്തോടെയാണ്. ഇതിനപ്പുറം മറ്റൊരു രാജ്യം, വിശേഷിച്ചും ഇസ്രായേലിനും അമേരിക്കയ്ക്കും എന്നും തലവേദന സൃഷ്ടിക്കുന്ന ഇറാൻ ആണവായുധം നിർമ്മിക്കുന്ന കാര്യം അവർക്ക് ചിന്തിക്കാൻ പോലുമാകുന്നില്ല. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തെക്കുറിച്ച് കാനഡയിൽ നടന്നുകൊണ്ടിരിക്കുന്ന G7 ഉച്ചകോടി നടത്തിയ പ്രസ്താവനയിൽ അവരുടെ ഇരട്ടത്താപ്പ് വ്യക്തമാണ്. സംഘർഷം തുടങ്ങിയതും മധ്യപൂർവേഷ്യയിൽ സ്ഥിതിഗതികൾ താറുമാറാക്കിയതും ഇസ്രായേലായിട്ടും ആ തെമ്മാടി രാഷ്ട്രത്തെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് ഉച്ചകോടി സ്വീകരിച്ചത്. മധ്യപൂർവേഷ്യയിൽ സ്ഥിതിഗതികൾ വഷളാക്കിയത് ഇറാനാണ്. പ്രതിരോധിക്കാനുള്ള ഇസ്രായേലിന്റെ അവകാശത്തെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നുവെന്നാണ് ഉച്ചകോടി അംഗീകരിച്ച പ്രമേയത്തിൽ പറയുന്നത്. അണുവായുധം കൈവശം വെക്കാൻ ഇറാന് അവകാശമില്ലെന്നും എത്രയും വേഗം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇറാൻ മുന്നോട്ട് വരണമെന്നും പ്രസ്താവനയിൽ തുടർന്നു. ആണവായുധം കൈവശപ്പെടുത്താൻ ഇസ്രായേലിന് എല്ലാ സഹായവും ചെയ്തവർ ഇറാന് വേദം ഓതിക്കൊടുക്കുന്ന കാട്ടുനീതിയാണിവിടെ കാണുന്നത്. ഇസ്രായേലിനെ അപലപിക്കാനുള്ള നീതിബോധമില്ലെങ്കിൽ ഇക്കാര്യത്തിൽ മൗനം പാലിക്കാനുള്ള വിവേകമെങ്കിലും ഈ വികസിത സമ്പദ്വ്യവസ്ഥാ കൂട്ടായ്മയ്ക്കില്ലാതെ പോയി. കഷ്ടം.